ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ വലിയ ആളുകൾക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ റൈസ് വേറെ ചിക്കൻ വേറെ അങ്ങനെയാണ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് മസാലയൊന്നും ചോറിൽ അങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണണമെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം കേട്ടോ. ഈ സമയത്ത് എൻ്റെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഇപ്പോൾ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചിക്കനിലേക്ക് ഞാനിപ്പോൾ ഇതൊരു അര കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. ആ ചിക്കനിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഒന്ന് പുരട്ടി ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത് ചിക്കൻ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് 2 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പും കൂടി ആവശ്യത്തിനുള്ള, നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് ഒരു പീസ് മതി കേട്ടോ, ചെറുനാരയും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റാണ് കേട്ടോ, പേസ്റ്റാക്കി എടുത്തിട്ടുള്ള അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിത് ചിക്കനിലേക്കൊക്കെ മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കതവിടെ ഒരു അരമണിക്കൂർ നമുക്കത് മാറ്റി വയ്ക്കണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ചോറായാലും ചിക്കൻ ആയാലും ഒക്കെ റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അളവിന് എടുക്കുന്നത് ഒരു ബൗൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിലേക്ക് നിറച്ച് നമുക്ക് അരി എടുക്കാം കേട്ടോ. അപ്പം ഞാനത് കൈ കൊണ്ട് വടിച്ചിട്ട് ഇങ്ങനെ ഒരു ഇതിൽ പാത്രത്തിൽ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര അളവെന്ന് എനിക്കറിയില്ല, ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ഇതേ പാത്രത്തിൽ തന്നെ ഡബിൾക്കായിട്ട് വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ അരി എടുത്തിട്ടുണ്ടെങ്കിൽ 2 പാത്രം വെള്ളം, ഞാൻ അങ്ങനെയാണ് കേട്ടോ കണക്കെടുക്കാറ്. പിന്നെ അതേ അരിയിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2-3-4 പ്രാവശ്യം അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം നമ്മളിതൊന്ന് കുതിർത്തി വെക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് കുതിർത്ത് വെച്ചതിന് ശേഷം പിന്നെ കഴുകിയെടുക്കുകയെന്നുണ്ടെങ്കിൽ അരിയൊക്കെ ഇങ്ങനെ നുറുങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ആദ്യം തന്നെ 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് 15 മിനിറ്റ് നമ്മളിത് മാറ്റി വെക്കുന്നുള്ളൂ. അരമണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് അത്രയ്ക്കേ വരുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് റൈസിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതേ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ അപ്പോൾ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ബിരിയാണി വെക്കാനായിട്ട് ബിരിയാണി ചെമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ സാധാരണ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഈ പാത്രം ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് 2 ടീസ്പൂൺ RKG ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ ഡാൽഡ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ, വെളിച്ചെണ്ണ. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണിയിൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ എടുത്ത് കാണിക്കുന്നത്, ഈ ഒരു ബിരിയാണിക്ക് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതും കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടായതിൻ്റെ ശേഷം ഒരു 4-5 കരയാമ്പും ചെറിയ 3 പീസ് പട്ടയും ഒരു 3 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ നെയ്യിലൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ഒരു സബോളയുടെ പകുതി പീസ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സബോള നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകണ്ട, ഏകദേശം ചെറിയൊരു ഇതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ സബോള ഒന്ന് ഇതായതിൻ്റെ ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടി പേസ്റ്റാണ് കേട്ടോ. അത് ഒരു 1.5 ടീസ്പൂൺ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെ ഒക്കെ ഒരു പച്ചക്കുത്ത് പോകുന്ന വരെ ജസ്റ്റ് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിൻ്റെ ഡബിൾക്കായിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ വെള്ളം ഒന്ന് ഏകദേശം കുറച്ച് ചൂടായിട്ടുള്ള അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഡബിൾക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൽ മെയിനായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഈ മസാലപ്പൊടിയാണ് കേട്ടോ. ബിരിയാണി മസാല എന്നാണ് കേട്ടോ ഈ പാക്കറ്റിൽ എഴുതിയിട്ടുള്ളത്. ഈ മസാലപ്പൊടിയും കൂടി മേടിച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ബിരിയാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വെളിച്ചെണ്ണയുടെയും ഈ മസാലയുടെയും ഒരു കൂട്ടാണ് കേട്ടോ ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ ഈ 2 ഐറ്റംസ് ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പൈനാപ്പിളിൻ്റെ എസെൻസ് ആണ്. അത് വെറും 2 ഡ്രോപ്സ് മാത്രമാണ് കേട്ടോ വെള്ളത്തിലേക്ക് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചിക്കനൊന്ന് പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഇതേ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അരി നന്നായിട്ട് വെള്ളമൊന്നുമില്ലാണ്ട് ഊറ്റിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ ഉപ്പുണ്ടെങ്കിലൊക്കെ ഒന്ന് നോക്കണം. ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു.
അങ്ങനെ ഇപ്പോൾ ദേ നന്നായിട്ട് നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാതെ നോക്കണം കേട്ടോ. പിന്നെ ദേ നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി ഒന്ന് തിളച്ചിങ്ങോട്ട് വരും. അങ്ങനെ ഇപ്പോൾ ദേ നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്ന സമയത്ത് റൈസ് മാത്രമായി വരണം, വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് വറ്റി വരണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ദേ നല്ല രീതിയിൽ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ ഡാൽഡ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് നെയ്യൊക്കെ അധികം വേണ്ടാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്ന ഈ ഡാൽഡയുടെ ഇതൊന്ന് നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിത് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് അത് നന്നായിട്ട് അടച്ച് വെച്ച് എയർ പോകാത്ത രീതിയിൽ അതിൻ്റെ മുകളിൽ ഞാൻ അമ്മിക്കുഴയും കൂടി, ചെറിയ അമ്മിക്കുഴയില്ല, അതും കൂടി ഒന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. കനമുള്ള എന്തെങ്കിലും കയറ്റി വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ചിക്കൻ റെഡിയാക്കി എടുക്കുന്നത് അടുത്തത്. അതിന് മുമ്പായിട്ട് ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇപ്പോൾ രണ്ടും കൂടി ഒന്ന് മിക്സ് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അധികം കരിഞ്ഞു പോവാതെ നോക്കാം കേട്ടോ. ഒരു മീഡിയം ഇതിൽ റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയേ. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മുടെ സബോള ഇതേപോലെ തന്നെ ചെറുതായിട്ടൊന്ന് കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്കിത് മുകളിൽ ഡെക്കറേഷൻ ഇട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് സബോള ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബിരിയാണിയുടെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ഒന്നൊന്നര ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതെങ്കിലും നല്ലൊരു ടേസ്റ്റ് എനിക്ക് ഇതിന്ന് അനുഭവപ്പെട്ടത് കൊണ്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. പിന്നെ ദേ അതൊന്ന് റോസ്റ്റ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്നും ഇതേപോലെ കരിഞ്ഞു പോകരുത്, ഒരു മീഡിയം ഇതിൽ വേണം കേട്ടോ റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാൻ. പിന്നെ അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ചിക്കനുള്ള സബോളയും കൂടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഇതിൽ തീയാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബോള പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് അടച്ച് വെക്കുന്നത്. അങ്ങനെ അടച്ച് വെച്ച് അതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്കത് പേസ്റ്റ് വേണമെങ്കിൽ പേസ്റ്റ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ചതച്ചിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു 2 തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ, അത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഈ തക്കാളിയുടെ ഒക്കെ ഒരു പച്ചക്കുത്ത് പോവില്ലേ, അതുവരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ആ തക്കാളിയിലത്തെ ഒരു വെള്ളം ഉണ്ടാവും കേട്ടോ, അതൊക്കെ അങ്ങോട്ട് നല്ല രീതിയിലൊന്ന് വറ്റിപ്പോകണം. അതുവരെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ തക്കാളിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ ഈ ബിരിയാണി മസാല ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല, ആ ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എത്രയ്ക്ക് ഗ്രേവി വേണം അതിനനുസരിച്ചുള്ള മസാലപ്പൊടികളാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ, അധികം ചേർത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ചിക്കൻ കുറവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതൊന്ന് മസാലയുടെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയതിന് ശേഷം 2 ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ തക്കാളിയുടെ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്ക് ഈ മസാലയുടെ ഒക്കെ ഒരു കുത്തൊക്കെ ഒന്ന് പോകുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേതൊന്നായതിൻ്റെ ശേഷം ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ എത്ര കുക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല, ആ ഒരു പച്ചവെള്ളത്തിൻ്റെ ഒരു കുത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഗ്രേവി ആക്കിയെടുക്കുന്ന സമയത്ത് ഇളം ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായി തിളച്ച് വെള്ളമൊക്കെ എണ്ണയൊക്കെ ഒന്നിങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചിക്കൻ റോസ്റ്റ് ചെയ്തതും കൂടി എടുത്തിടാം കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ ചിക്കൻ മേടിക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ളതാണെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ അവരെന്തോ ഓർമ്മയിൽ കാല് മാത്രമാണ് കേട്ടോ വെട്ടാതെ ഇട്ടിട്ടുള്ളത്, ബാക്കിയൊക്കെ ചെറിയ പീസുകളായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. എന്തായാലും കുഴപ്പമില്ല, അങ്ങനെ റെഡിയാക്കി എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ചിക്കനും കൂടി ചേർത്തതിന് ശേഷം ഞാൻ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ച് വരാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിയിൽ തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി മസാലയൊക്കെ നന്നായി നല്ല കട്ടിയിലുള്ളൊരു ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നന്നായിട്ട് മസാല വേണമെന്നുണ്ടെങ്കിൽ സബോളയുടെ എണ്ണം കൂട്ടി കൊടുത്താൽ മതി. ഇപ്പം ഞാനൊരു 4 സബോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ സബോളയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്. അപ്പോൾ അതേപോലെ ഇപ്പം നന്നായിട്ടൊന്ന് വറ്റി വന്ന് ഞാൻ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ ചൂടാറിയതിൻ്റെ ശേഷമുള്ള ചിക്കനാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇനി നമുക്ക് ബിരിയാണി റൈസ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതെ ചോറൊക്കെ ഒരു 20 മിനിറ്റ്, കറക്റ്റ് ഒരു 20 മിനിറ്റാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇതായിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ചോറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൈസ് അധികമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഒരു ലെയർ മാത്രമാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് റൈസ് അധികം കട്ടയായിട്ടൊന്നും വന്നിട്ടില്ല, ഒന്നിനോട് ഒന്ന് തൊടാതെ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് റൈസ് കിട്ടിയിട്ടുള്ളത്. ബിരിയാണിയുടെ റൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെയാണ് കേട്ടോ കിട്ടേണ്ടത്, അധികം കട്ടയാവാനൊന്നും പാടില്ല. അപ്പോൾ ആ റൈസ് ഒന്ന് ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഒരു 1.5 ടീസ്പൂൺ RKG ഞാനൊന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ അതൊന്ന് ഒഴിച്ചു കൊടുത്ത്. അതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ ബിരിയാണിയിൽ ചേർക്കുന്ന മഞ്ഞ കളറുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മുകളിൽ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പാലുണ്ടെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലില്ലാത്ത കാരണമാണ് ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സബോളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ കുറേ മേടിച്ചതാണ് കേട്ടോ. പക്ഷേ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ പാത്തൂസ് പകുതി മുക്കാലോളം അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലുള്ളത് മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളത്. നമുക്ക് കുറച്ചും കൂടി എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. ബിരിയാണിയിലൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇതേ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ പൈനാപ്പിളിൻ്റെ എസെൻസ് കുറച്ച് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനത് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. എസെൻസ് ഒന്നും നമ്മൾ ബിരിയാണിയിൽ അധികം ചേർക്കുന്നത് അത്ര ആരോഗ്യത്തിനും അത്ര നല്ലതല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ മാത്രം 2 ടോപ്സ് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ തീ ഏറ്റവും സിമ്മിലാക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ ഈ ബിരിയാണി ഒന്ന് അടുപ്പത്ത് വെക്കണം കേട്ടോ. അടി കരിഞ്ഞു പോവാതെ എന്തായാലും ജസ്റ്റ് നമ്മൾ നോക്കണം കേട്ടോ. അപ്പം അത്രയും ഫ്ലെയിം കുറച്ചിട്ട് വേണം വെക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതേ അതിൻ്റെ ശേഷം ഞാൻ ബിരിയാണിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ ഞങ്ങളുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയുള്ള, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അവർക്കൊക്കെ ഇതിലിങ്ങനെ പെറുക്കി കളയുന്നതൊക്കെ അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാത്ത നമുക്ക് ഇങ്ങനത്തെ ഒരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലെ മെയിൻ ഐറ്റം ഞാൻ എന്താണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വെളിച്ചെണ്ണയുടെയും ആ ഒരു മസാലപ്പൊടിയുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.